പുറപ്പാട് മുപ്പതാം അധ്യായം ധൂപാർപ്പണത്തിനായി കരുവേലമരം കൊണ്ട് ഒരു ബലിപീഠം പണിയണം അത് സമചതുരമായിരിക്കണം നീളവും വീതിയും ഒരു മുഴം ഉയരം രണ്ടു മുഴം കൊമ്പുകൾ അതിനോട് ഒന്നായി ചേർന്നിരിക്കണം മുഗൾ ഭാഗവും വശങ്ങളും കൊമ്പുകളും തങ്കം കൊണ്ട് പൊതിയണം മുഗൾ വശത്ത് ചുറ്റിലും സ്വർണം കൊണ്ടുള്ള അരകുപാളി പിടിപ്പിക്കണം അതിന് കീഴേ രണ്ട് മൂലകളിലും ഓരോ സ്വർണ പിടിപ്പിക്കണം മറുവശത്തും ഇപ്രകാരം ചെയ്യണം അവ ഈടത്തെ വഹിക്കാനുള്ള തണ്ടുകൾ ഇടുന്നതിനാണ് തണ്ടുകൾ കരുവേല മരം കൊണ്ടുണ്ടാക്കി സ്വർണം കൊണ്ട് പൊതിയണം ഞാൻ നിന്നെ സന്ദർശിക്കുന്ന സ്ഥലമായ സാക്ഷി പേടകത്തിന്റെ മുകളിലുള്ള കൃപാസനത്തിന്റെയും പേടകത്തെ മറയ്ക്കുന്ന തിരശീലയുടെയും മുൻപിൽ അത് സ്ഥാപിക്കണം ഓരോ പ്രഭാതത്തിലും വിളക്കുകൾ ഒരുക്കുമ്പോൾ അഹ്റോൻ പീഠത്തിന്മേൽ പരിമളദ്രവ്യങ്ങൾ പുകയ്ക്കണം ദീപം കൊളുത്തുമ്പോഴും അവൻ അതിന്മേൽ പരിമള ദ്രവ്യങ്ങൾ പുകയ്ക്കട്ടെ തലമുറ തോറും എന്നേക്കും കർത്താവിന്റെ മുൻപിൽ ഈ ദൂപാർപ്പണം നടക്കണം അവിശുദ്ധ ധൂപമോ ദഹനബലിയോ ധാന്യബലിയോ അതിന്മേൽ നീ ദ്രാവക നൈവേദ്യവും ഒഴിക്കരുത് പാപപരിഹാര ബലിയുടെ രക്തം കൊണ്ട് വർഷത്തിലൊരിക്കൽ അഹ്റോൻ അതിന്റെ കൊമ്പുകളിൽ പരിഹാരകർമ്മം അനുഷ്ഠിക്കണം തലമുറ തോറും ഇപ്രകാരം ചെയ്യണം ഇത് അതിവിശുദ്ധമാണ് കർത്താവ് മോശയോട് ചെയ്തു ഇസ്രായേലിൽ ജനസംഖ്യ കണക്കെടുക്കുമ്പോൾ തങ്ങളുടെ ഇടയിൽ മഹാമാരി ഉണ്ടാകാതിരിക്കാൻ ഓരോരുത്തരും തങ്ങളുടെ ജീവന് വേണ്ടി കർത്താവിന് മോചനദ്രവ്യം കൊടുക്കണം ജനസംഖ്യ കണക്കിൽ ഉൾപ്പെടുന്ന ഓരോ വ്യക്തിയും വിശുദ്ധ മന്ദിരത്തിൽ നിലവിലുള്ള കണക്കനുസരിച്ച് അര വീതം കാണിക്കയായി കൊടുക്കണം ഒരു ജനസംഖ്യ കണക്കിൽ ഉൾപ്പെടുന്ന വയസ്സും അതിനു പ്രായമുള്ള ഓരോ വ്യക്തിയും ഈ കാണിക്ക നൽകണം പാപപരിഹാരത്തിനായി ഈ കാണിക്ക നൽകുമ്പോൾ അര അരശക്കൽ മാത്രമേ നൽകാവൂ ധനികൻ കൂടുതലോ ദരിദ്രൻ കുറവോ കൊടുക്കാൻ പാടില്ല ഇസ്രായേൽ ജനത്തിൽ നിന്ന് പാപപരിഹാരത്തുക സ്വീകരിച്ച് സമാഗമ കൂടാരത്തിലെ ശുശ്രൂഷയ്ക്ക് ഉപയോഗിക്കണം അങ്ങനെ നിങ്ങൾക്ക് പാപപരിഹാരത്തിനുതകം വിധം അത് ഇസ്രായേൽ ജനത്തെ കർത്താവിന്റെ സ്മരണയിൽ കൊണ്ടുവരും കർത്താവ് മോശയോട് അരുളി ചെയ്തു ഓടുകൊണ്ട് ഒരു പാത്രം നിർമ്മിക്കണം അതിന്റെ പീഠവും ഓടുകൊണ്ടുള്ളതായിരിക്കണം അത് സമാഗമ കൂടാരത്തിനും ഇടയ്ക്ക് വയ്ക്കണം അതിൽ വെള്ളമൊഴിക്കണം അഹ്റോനും പുത്രന്മാർക്കും കൈകാലുകൾ കഴുകുന്നതിന് വേണ്ടിയാണത് അവർ സമാഗമ കൂടാരത്തിൽ പ്രവേശിക്കുകയോ ശുശ്രൂഷയ്ക്കായി ബലിപീഠത്തെ സമീപിച്ച് കർത്താവിന് ദഹനബലി അർപ്പിക്കുകയോ ചെയ്യുമ്പോൾ കൈകാലുകൾ കഴുകണം അല്ലെങ്കിൽ അവർ മരിക്കും മരിക്കാതിരിക്കുന്നതിന് അവർ കൈകാലുകൾ കഴുകണം ഇത് അവർക്ക് എന്നേക്കുമുള്ള ഒരു കൽപ്പനയാണ് അവനും അവന്റെ സന്തതികൾക്കും തലമുറ തോറുമുള്ള കൽപ്പന അഭിഷേക തൈലം കർത്താവ് മോശിയോട് അരുളി ചെയ്തു മികച്ച സുഗന്ധദ്രവ്യങ്ങൾ എടുക്കുക വിശുദ്ധ മന്ദിരത്തിൽ നിലവിലിരിക്കുന്ന ഷെക്കലിന്റെ കണക്കനുസരിച്ച് അഞ്ഞൂറ് ഷെക്കൽ ശുദ്ധമായ മീറയും ഇരുന്നൂറ്റൻപത് ഷെക്കൽ സുഗന്ധമുള്ള കറുവാപ്പട്ടയും ഇരുന്നൂറ്റൻപത് ഷെക്കൽ സുഗന്ധ സസ്യവും അഞ്ഞൂറ് ഷെക്കൽ അമരിപ്പട്ടയും ഒരു ഹിൻ ഒലിവെണ്ണയും എടുക്കുക സുഗന്ധ തൈലങ്ങൾ നിർമ്മിക്കുന്ന പോലെ ഇവയെല്ലാം കൂട്ടിക്കലർത്തി ഒരു വിശുദ്ധ തൈലമുണ്ടാക്കണം അത് തൈലമായിരിക്കും സമാഗമ കൂടാരവും സാക്ഷി പേടകവും അതുകൊണ്ട് അഭിഷേകം ചെയ്യണം മീശയും വിളക്കുകാലും അവയുടെ ഉപകരണങ്ങളും ദഹനബലിപീഠവും ഉപകരണങ്ങളും ഷാളനപാത്രവും അതിന്റെ പീഠവും നീ അഭിഷേചിക്കണം ഏറ്റവും പരിശുദ്ധമാകേണ്ടതിന് അവയെ നീ വിശുദ്ധീകരിക്കണം അവയെ സ്പർശിക്കുന്നതെല്ലാം വിശുദ്ധമാകും പുരോഹിതരായി എനിക്ക് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി അഹ്റൂനെയും പുത്രന്മാരെയും അഭിഷേകം ചെയ്യുകയും വേർതിരിച്ചു നിർത്തുകയും ചെയ്യുക നീ ഇസ്രായേൽക്കാരോട് പറയണം ഇത് തലമുറ തോറും എനിക്കായുള്ള അഭിഷേക തൈലമായിരിക്കും ഇത് സാധാരണക്കാരുടെ മേൽ ഒഴിക്കരുത് കൂട്ടുവസ്തുക്കൾ ഈ കണക്കിൽ ചേർത്ത് മറ്റൊരു തൈലമുണ്ടാക്കുകയുമരുത് ഇത് വിശുദ്ധമാണ് നീ ഇതിനെ വിശുദ്ധമായി കരുതണം ആരെങ്കിലും ഇതുപോലൊരു ചേരുവ ഉണ്ടാക്കുകയോ സാധാരണക്കാരന്റെ മേൽ ഒഴിക്കുകയോ ചെയ്താൽ അവൻ തന്റെ ജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം കർത്താവ് മോശയോടരുളി ചെയ്തു തൈലം നറുംവശ ഗുൽഗുലു കുന്തിരുക്കം എന്നീ സുഗന്ധദ്രവ്യങ്ങൾ സമമായി എടുക്കുക സുഗന്ധ തൈലം നിർമ്മിക്കുന്ന പോലെ ഇവയെല്ലാം കൂട്ടിക്കലർത്തി ഉപ്പും ചേർത്ത് ദൂപാർപ്പണത്തിനുള്ള വിശുദ്ധമായ സുഗന്ധദ്രവ്യം ഉണ്ടാക്കുക അതിൽ നിന്ന് കുറെയെടുത്ത് നേർമയായി പൊടിച്ച് ഒരു ഭാഗം ഞാൻ നിങ്ങളെ സന്ദർശിക്കുന്ന സമാഗമ കൂടാരത്തിലെ സാക്ഷി പേടകത്തിന്റെ മുൻപിൽ വയ്ക്കുക അതിനെ ഏറ്റവും പവിത്രമായി കരുതണം നിങ്ങൾക്ക് വേണ്ടി ഈ ചേരുവ കണക്കനുസരിച്ച് സുഗന്ധദ്രവ്യം ഉണ്ടാക്കരുത് കർത്താവിന് വിശുദ്ധമായ ഒന്നായി ഇതിനെ കരുതണം പരിമളത്തിനു വേണ്ടി ആരെങ്കിലും അതുണ്ടാക്കിയാൽ അവൻ തന്റെ ജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം